Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly Sabari rail പാതയ്ക്കായി ഭൂമി വിട്ടുകൊടുത്ത കുടുംബങ്ങൾക്ക് പ്രതീക്ഷയായിരിക്കുകയാണ് ശബരി പദ്ധതിയുമായി സർക്കാർ മുന്നോട്ടു പോകും എന്ന പ്രഖ്യാപനം. കാലടി റെയിൽവേ സ്റ്റേഷൻ നിലകൊള്ളുന്ന പതിനാലാം വാർഡിൽ പരിസരവാസികളുടെ യോഗം ചേർന്നു. എറണാകുളം ജില്ലയിലെ അങ്കമാലി മുതൽ കോട്ടയം ജില്ലയിലെ എഴുപത് കിലോമീറ്റർ നീളത്തിലാണ് സർവേ കല്ലുള്ളത്. പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം മൂവായിരത്തി എണ്ണൂറ്റി പത്ത് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. മധ്യ കേരളത്തിലെ പതിനാല് പട്ടണങ്ങൾക്കും ട്രെയിൻ യാത്രാ സൗകര്യം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ശബരി റെയിൽ.
നമുക്കറിയാം, ഈ പ്ര- പ്രദേശം ഏഹ്, പത്തിരുപത് വർഷത്തോളമായി റെയിൽവേയുടെ ഏഹ്, പണി ആരംഭിച്ച് നിലച്ചിരിക്കുകയാണ്. ഇവിടെ സാമൂഹിക വിരുദ്ധരുടെ രാവെന്നോ പകലെന്നോ ഇല്ലാതെ സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത്. പകൽ പോലും ഇതിലൊറ്റയ്ക്ക് സഞ്ചരിക്കുവാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. രാത്രി ആയാൽ നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം കുറുക്കന്മാരും പല ആ, മൃഗങ്ങളുൾപ്പെടെ ഏഹ്, പാമ്പ് ഉൾപ്പെടെയുള്ള ഏഹ്, ഉപദ്രവങ്ങളാണ് ജനങ്ങളുടെ മേലിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞൊരു ഇപ്പോൾ ഏതാണ്ട് പത്ത് വർഷത്തോളമായി അവിടെ ഒരു അണ്ടർ പാസേജ് എന്ന് പറഞ്ഞ ആ റോഡ് ഏഹ്, താത്തി കുഴിയായിട്ടിട്ടിരിക്കുകയാണ്. അതോടുകൂടി ഇതിലുള്ള ഗതാഗതം പൂർണ്ണമായും നിലച്ചു. അതോടുകൂടി കൂടുതൽ സാമൂഹ്യ എല്ലാവിധ അനാശാസ്യ പ്രവർത്തനങ്ങളും നടക്കുന്ന ഒരു കേന്ദ്രമായി ഇത് മാറിയിരിക്കുകയാണ് പ്രദേശമാണിത്. അപ്പോൾ ഇത് വരുന്നതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഈ നാടിന് വലിയൊരു മാറ്റം വരും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും. ഇത് വരുന്നത് അറിഞ്ഞുകൊണ്ടുള്ള സന്തോഷത്തോടെയാണ് ഈ ഇവിടെയുള്ള ഈ പ്രദേശവാസികളെല്ലാവരും കൂട്ടമായി ഇവിടെ എത്തിയിരിക്കുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നേതൃത്വത്തിൽ ശബരിപാത വീണ്ടും ട്രാക്കിൽ ആകുന്നതിൽ പരിസരവാസികളായ കാലടിയിലെ ജനങ്ങൾക്ക് വളരെ ആശ്വാസകരമായ വാർത്തയാണ്. നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ദൂരമുള്ള ശബരിപാത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടിലെ ബഡ്ജറ്റിലാണ് പ്രഖ്യാപിച്ചത്.
ഒരിടയ്ക്ക് പ്രധാനമന്ത്രിയുടെ പ്രധാനമന്ത്രിയുടെ പ്രത്യേക പദ്ധതി പ്രകാരം ശബരിപാത ഉടനെ പണിയെന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നും നടന്നില്ല. അതിനുശേഷം ആ, ഇത് ര- ഡബിൾ ലൈനായിട്ട് വരാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് സ്ഥലം കൂടുതൽ അക്വയർ ചെയ്യാൻ പോകണമെന്നുള്ള ന്യൂസ് പേപ്പറിൽ കണ്ടു. അതും ഒന്നും നടന്നില്ല. ഇപ്പോൾ പുതിയ നമ്മുടെ കേന്ദ്രമന്ത്രിയും സംസ്ഥാന ഗവൺമെൻറ്റും കൂടി എല്ലാ തടസ്സങ്ങളും മാറ്റി എത്രയും വേഗം ഈ പരിപാടി പൂർത്തീകരിക്കുമെന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അത് വളരെയധികം സ്വാഗതാർഹമാണ്. തീർച്ചയായിട്ടും പതിവ് പോലെ ഇത് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞോണം ആ രീതിയിലുള്ള അവസ്ഥയ്ക്ക് മാറ്റം വരുത്തി ഇത് എത്രയും വേഗം പൂർത്തീകരിക്കാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
കാലടി വരെ എട്ട് കിലോമീറ്റർ ലൈൻ നിർമ്മിച്ചെങ്കിലും പിന്നീട് മുന്നോട്ടു പോയില്ല. പാതയ്ക്കായി ഭൂമി വിട്ടുകൊടുത്ത രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് കുടുംബങ്ങൾ നഷ്ടപരിഹാരം ലഭിക്കാതെ കഷ്ടപ്പെടുകയാണ്.
കുറേ സ്ഥലങ്ങളിലേക്ക് ഇവിടുത്തെ ആ സാമൂഹ്യാഘാത പഠനമൊക്കെ കഴിഞ്ഞ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഏതാണ്ട് എഴുപത് കിലോമീറ്ററോളം തന്നെ ഇപ്പോൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അവിടം വരെയുള്ള പദ്ധതികളുടെ പൈസ കൊടുക്കുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെയും ആയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റുമാണ് ഇതിനകത്ത് മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പദ്ധതി കൊണ്ട് മലയോര മേഖലകളിൽ വളരെ സ്വാധീനം ചെലുത്താൻ സാധിക്കും. പല വ്യവസായങ്ങളും അതോടൊപ്പം തന്നെ അരിമില്ല് തുടങ്ങിയ സംവിധാനങ്ങളൊക്കെയും കാലടിയിലൊക്കെ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ വളരെയധികം ഈ പദ്ധതി കൊണ്ട് മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും.
നിർബന്ധമായിരുന്നു അന്നത്തെ എം എൽ എക്ക് അങ്ങനെയുള്ള ചില ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഭയങ്കര നിർബന്ധം, ഞങ്ങളെ പീഡിപ്പിച്ചേ പറ്റൂ, ഇതിൽ തന്നെ വരണം എന്നും പറഞ്ഞ് ഈ റെയിൽവേ തുടങ്ങിയതാണ്. തുടങ്ങിയിട്ട് എന്തായി? ഇന്നിപ്പോൾ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വർഷമൊക്കെ ആകാൻ പോകുന്നു. എട്ട് കിലോമീറ്റർ കാലടി, കാലടിയിൽ ഒരു പാലവും പണിതു റെയിൽവേ. ആ പാലവും പണിത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കട. സർക്കാരും കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും തമ്മിലുള്ള എന്തൊക്കെ ഗുസ്തികൾ ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ല. അങ്ങനെ ഇപ്പോഴും ഈ അവസ്ഥയിൽ കിടക്കുക. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം ന്യൂസ് കണ്ടു, കേന്ദ്രമന്ത്രിയും കേരള സർക്കാരും ഒക്കെ കൂടി യോജിച്ച് ഇത് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള കാര്യം. ഞങ്ങൾ ഇത്രയൊക്കെ അനുഭവിച്ചെങ്കിലും വരുന്നു എന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
വാർഡ് മെമ്പറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജു കലുങ്ങൽ അധ്യക്ഷത വഹിച്ചു. P P Pappachan master, K C Baby, Davis Kallungal, T K Velayudhan, C P Antony, Ittira Kudirippil എന്നിവർ സംസാരിച്ചു. ജൂലൈ മാസം തന്നെ ഭൂമിയേറ്റെടുക്കൽ നടപടി ഉണ്ടാകുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എത്രയും വേഗം പദ്ധതി യാഥാർത്ഥ്യമാകാൻ കാത്തിരിക്കുകയാണ് പരിസരവാസികളും ആക്ഷൻ കൗൺസിൽ അംഗങ്ങളും.
ഈ റെയിൽവേ സ്റ്റേഷൻ പണിതിട്ടിരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ ഇതിൻ്റെ അവസ്ഥ? ഇവിടെ നടക്കുന്ന അനാശാസ്യ പ്രവൃത്തികൾ സന്ധ്യയായി കഴിഞ്ഞാൽ പിന്നെ പറയാൻ പറ്റില്ല. അവിടെ നിന്നൊക്കെ ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ പറയാൻ പാടില്ലാത്ത തരത്തിലുള്ള അനാശാസ്യ പ്രവൃത്തികളാണ് ഇവിടെ നടക്കുന്നത്. പലപ്പോഴും പോലീസ് വന്ന് ഇവരെ ഓടിക്കുകയും ചാടിക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ട് ഞങ്ങൾക്കൊരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കി തരണമെന്ന് കൂടി അപേക്ഷിക്കുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.